യെസ്, ബീഹാറിൽ രണ്ട് ഘട്ടങ്ങളിലായി നടന്ന വോട്ടെടുപ്പിൽ പങ്കെടുത്തത് ഏഴ് ദശാംശം നാല് അഞ്ച് കോടി വോട്ടർമാരായിരുന്നു. മൂന്ന് ദശാംശം ഒൻപത് നാല് കോടി പുരുഷന്മാരും മൂന്ന് ദശാംശം അഞ്ച് ഒന്ന് കോടി സ്ത്രീകളും ഉൾപ്പെട്ടിരുന്നു എന്നാണ് കണക്ക്. എഴുപത്തിയൊന്ന് ദശാംശം ഒന്ന് എട്ട് ശതമാനം സ്ത്രീകൾ വോട്ട് ചെയ്യാൻ എത്തിയെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിന് ശേഷം, ഓർക്കുക, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിന് ശേഷം ബീഹാറിൽ രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന പോളിംഗ് ശതമാനം കൂടിയാണിത്. ഇത്തവണത്തെ ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം വോട്ട് രേഖപ്പെടുത്തിയത് സ്ത്രീകളാണ് എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണ്ടെത്തൽ. ആ കണ്ടെത്തലിനെ നമുക്ക് എങ്ങനെ നിസ്സാരവരിക്കാൻ കഴിയില്ല. ബീഹാർ രാഷ്ട്രീയ ചരിത്രത്തെ തിരുത്തിക്കുറിക്കുകയാണ് എങ്കിൽ സംസ്ഥാനത്തെ സ്ത്രീകളുടെ പങ്ക് ശക്തമായ പ്രാതിനിധ്യം വഹിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സ്ത്രീ ശാക്തീകരണവും തൊഴിൽ വിദ്യാഭ്യാസ ബോധവൽക്കരണവും ജോലിക്കായുള്ള കുടിയേറ്റങ്ങൾ എന്നിവയാകാം ഇത്തവണത്തെ ബീഹാർ തെരഞ്ഞെടുപ്പിൽ സ്ത്രീകൾ വോട്ട് രേഖപ്പെടുത്താൻ കാരണമെന്നാണ് വിദഗ്ധർ പറയുന്നത്, അവർ അഭിപ്രായപ്പെടുന്നത്. അതേസമയം പോളിംഗ് ശതമാനം ഉയർന്നത് ഭരണമാറ്റത്തിന്റെ സൂചന എന്ന ഒരു കണക്കുകൂട്ടലാണ് ഇന്ത്യ സഖ്യം ഉള്ളത്. ഇന്ത്യ സഖ്യം അങ്ങനെ വാദിക്കുമ്പോൾ എൻ ഡി എ സർക്കാരിന് വൻ ഭൂരിപക്ഷം ജനങ്ങൾ നൽകുമെന്നാണ് ബി ജെ പിയുടെ അവകാശവാദം. ബീഹാർ കാണാൻ പോകുന്നത് വലിയ മാറ്റമാണ് എന്നാണ് ജൻസുരാജ് നേതാവ് പ്രശാന്ത് കിഷോറിന്റെയും പ്രതികരണം. നമുക്ക് കൃത്യമായി പരിശോധിക്കേണ്ടതുണ്ട്, ബീഹാറിൽ ആരാണ് വാഴുക, ആരാണ് വീഴുക. എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം തന്നെ വന്നു കഴിഞ്ഞു. എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നു കഴിയുമ്പോൾ കൃത്യമായി നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് കഴിഞ്ഞ തവണത്തെ എക്സിറ്റ് പോൾ ഫലം എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ടുഡേസ് ചാണക്യ അപ്പാടെ താളം തെറ്റിപ്പോകുന്ന, അവരുടെ പ്രവചനം തന്നെ താളം തെറ്റിപ്പോകുന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ ഇതിനു മുൻപ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ എക്സിറ്റ് പോൾ ഫലങ്ങളെ ഇന്ത്യ സഖ്യവും ഒപ്പം തന്നെ എൻ ഡി എയും അത്ര വിശ്വാസത്തിലൊന്നും എടുത്തിട്ടില്ല. പക്ഷേ ആത്മവിശ്വാസം എൻ ഡി എക്ക് നൽകുന്നുണ്ട് എക്സിറ്റ് പോൾ ഫലങ്ങൾ. അപ്പോൾ എക്സിറ്റ് പോൾ ഫലങ്ങൾ കഴിഞ്ഞ ദിവസം വന്നു. ഡീകോഡ് ഇന്ന് ഒരിക്കൽ കൂടി ആ ഫലങ്ങളെ ഒന്ന് വിലയിരുത്താൻ പോവുകയാണ്. ധനുസുമോദ് നമ്മൾക്കൊപ്പം ചേരും. ആദ്യം എക്സിറ്റ് പോൾ ഫലങ്ങളെ നമുക്ക് ഒന്ന് വിലയിരുത്താൻ പോവുകയാണ്. അതായത് പട്ന യുദ്ധത്തിൽ എക്സിറ്റ് പോൾ റിസൾട്ടിന്റെ നോക്കുമ്പോൾ ഏജൻസീസ് നമുക്ക് ആദ്യം പരിശോധിക്കാം. പി മാർക്ക് ഏജൻസി പറയുന്നു, അതായത് എൻ ഡി എ നൂറ്റി മുപ്പത്തിയേഴ് മുതൽ നൂറ്റി അൻപത്തിരണ്ട് സീറ്റ് വരെ എൻ ഡി എ സഖ്യം നേടാൻ സാധ്യതയുണ്ട്. ഇന്ത്യ സഖ്യം എൺപത്തി മൂന്ന് മുതൽ തൊണ്ണൂറ്റിയെട്ട് സീറ്റ് വരെ ഇന്ത്യ സഖ്യം അവിടെ നേടാൻ സാധ്യതയുണ്ട്. പി മാർക്ക് പറയുന്നു മറ്റുള്ളവർ ഒന്ന് മുതൽ ഏഴ് സീറ്റ് വരെ അവിടെ നേടാൻ സാധ്യതയുണ്ട് എന്നാണ് അവർ പറയുന്നത്. ഇന്ത്യ ടി വി മാട്രിക്സ് പറയുന്നു നൂറ്റി നാൽപ്പത്തിയേഴ് മുതൽ നൂറ്റി അറുപത്തിയേഴ് വരെ എൻ ഡി എ നേടുന്നു. ഇന്ത്യ സഖ്യം എഴുപത് മുതൽ തൊണ്ണൂറ് വോട്ട് സീറ്റ് വരെ അവിടെ കിട്ടുമെന്ന് പറയുന്നു. ഡി വി റിസർച്ചിന്റെ എക്സിറ്റ് പോൾ ഫലം ഇങ്ങനെയാണ് പറയുന്നത്. എൻ ഡി എ നൂറ്റി മുപ്പത്തിയേഴ് മുതൽ നൂറ്റി അൻപത്തി രണ്ട് വരെ അവർ പറയുന്നു എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയുന്നത്. പി മാർക്കിന്റെ പറയുന്നത് നൂറ്റി നാൽപ്പത്തിരണ്ട് മുതൽ നൂറ്റി അറുപത്തിരണ്ട് വരെ ഇന്ത്യ സഖ്യം, ക്ഷമിക്കണം, എൻ ഡി എ സഖ്യവും ഇന്ത്യ സഖ്യം എൺപത് മുതൽ തൊണ്ണൂറ്റിയെട്ട് വരെ ഇന്ത്യ സഖ്യവും നേടുമെന്ന് പറയുന്നു. ഡി വി റിസർച്ചിന്റെ മറ്റൊരു കണക്ക് പരിശോധിക്കുകയാണെങ്കിൽ രണ്ട് മുതൽ എട്ട് സീറ്റ് വരെ മറ്റുള്ളവർ നേടുമെന്നാണ് അവർ അവകാശപ്പെടുന്നത്. ഏതായാലും പീപ്പിൾസ് പൾസിന്റെ ഒരു സർവേ ഇങ്ങനെയാണ്. എൻ ഡി എ സഖ്യം നൂറ്റി മുപ്പത്തിയെട്ട് സീറ്റ് വരെ നേടുമെന്ന് പീപ്പിൾസ് പറയുന്നുണ്ട്. അവരുടെ കഴിഞ്ഞ തവണയും അവർ സമാനമായ തരത്തിലുള്ള പ്രവചനങ്ങളൊക്കെ നടത്തിയിരുന്നു. അപ്പോൾ ഇതിൽ എത്രത്തോളം യാഥാർത്ഥ്യമുണ്ട്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിന്റെ കണക്കുകൾ വരുന്നത് എന്ന് നാളെ മാത്രമേ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ കഴിയുകയുള്ളൂ. പി മാർക്കിന്റെ സർവേയുടെ കാര്യം ആദ്യം തന്നെ പറഞ്ഞിരുന്നു. ഒന്ന് മുതൽ ഏഴ് വരെ മറ്റുള്ളവരും ഇന്ത്യ സഖ്യം എൺപത് മുതൽ തൊണ്ണൂറ്റിയെട്ട് വരെയും എൻ ഡി എ സഖ്യം നൂറ്റി നാൽപ്പത്തിരണ്ട് മുതൽ നൂറ്റി അറുപത്തിരണ്ട് വരെയും കിട്ടുമെന്ന് പറയുന്നു. ഇന്ത്യ ടി വി മാട്രിക്സ് പറയുന്നു നൂറ്റി നാൽപ്പത്തിയേഴ് മുതൽ നൂറ്റി അറുപത്തിയേഴ് വരെ എൻ ഡി എ സഖ്യം നേടുമെന്ന് അവരും വ്യക്തമാക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഏതായാലും കൃത്യമായ വിശകലനം നടത്തിയാണോ ഇത്തരത്തിലുള്ള സർവേ വന്നത് എന്നുള്ള കാര്യത്തിലൊക്കെ നാളെ അറിയാൻ കഴിയും. എത്ര സീറ്റുകൾ നേടി എന്നുള്ളത് നാളെ തന്നെ നമുക്ക് അറിയാമെന്നുള്ളതാണ് പറയുന്നത്. ഡി വി റിസർച്ചിന്റെ ഫലം ഇങ്ങനെയാണ്. നൂറ്റി മുപ്പത്തിയേഴ് മുതൽ നൂറ്റി അൻപത്തി രണ്ട് വരെ എൻ ഡി എ നേടുമെന്ന് പറയുന്നു. പക്ഷേ അവിടെയും എഴുപത്തിയഞ്ച് മുതൽ നൂറ്റി ഒന്ന് സീറ്റ് വരെ പീപ്പിൾസ് പൾസ് ഇന്ത്യ സഖ്യത്തിന് പറയുന്നു. ന്യൂസ് എയ്റ്റി പരിശോധിക്കുകയാണെങ്കിൽ നൂറ്റി നാൽപ്പത് മുതൽ നൂറ്റി അൻപത് വരെ സീറ്റ് ഇന്ത്യ സഖ്യത്തിന് കിട്ടുമെന്നാണ് പറയുന്നത്. ആക്സിസ് my India പറയുന്നു നൂറ്റി ഇരുപത്തിയൊന്ന് മുതൽ നൂറ്റി നാൽപ്പത്തി ഒന്ന് സീറ്റ് വരെ എൻ ഡി എ സഖ്യത്തിന് കിട്ടുമെന്നാണ് ആക്സിസ് my ഇന്ത്യയുടെ പ്രവചനം എന്ന് പറയുന്നത്. കൃത്യമായി തന്നെ നമുക്ക് പരിശോധിക്കാം. ആക്സിസ് my India exit poll ഫലം ഇങ്ങനെയാണ്. ഇന്ത്യ സഖ്യം തൊണ്ണൂറ്റിയെട്ട് മുതൽ നൂറ്റി പതിനെട്ട് സീറ്റ് വരെ നേടും. ആർ ജെ ഡി അറുപത്തിയേഴ് മുതൽ എഴുപത്തിയാറ്, കോൺഗ്രസ് പതിനേഴ് മുതൽ ഇരുപത്തിയൊന്ന്, വി ഐ പി മൂന്ന് മുതൽ അഞ്ച് വരെ, മറ്റുള്ളവർ പത്ത് മുതൽ പതിനാറ് സീറ്റ് വരെ നേടുമെന്നാണ് Axis my India exit poll ഫലം സൂചിപ്പിക്കുന്നത്. തൊണ്ണൂറ്റിയെട്ട് മുതൽ നൂറ്റി പതിനെട്ട് സീറ്റ് വരെ അവർ പ്രവചിക്കുമ്പോൾ N D A N D എക്ക് നൂറ്റി ഇരുപത്തിയൊന്ന് മുതൽ നൂറ്റി നാൽപ്പത്തി ഒന്ന് സീറ്റാണ്. നോക്കൂ, Axis my India exit poll ഫലം അവിടെ പ്രവചിക്കുന്നത്. ബി ജെ പിക്ക് അൻപത് മുതൽ അൻപത്തി ആറ് വരെയും ജെ ഡി യുവിന് അൻപത്തി ആറ് മുതൽ അറുപത്തിരണ്ട് വരെയും കിട്ടുമെന്ന് പറയുന്നു. L J P L J P നോക്കൂ, പതിനൊന്ന് മുതൽ പതിനാറ് സീറ്റ് വരെ നേടുമെന്നാണ് Axis my India exit poll പറയുന്നത്. മറ്റുള്ളവർ നാല് മുതൽ ഏഴ് സീറ്റുകൾ വരെ നേടുമെന്നും അവർ പറയുന്നു. ഈ കണക്കുകൾ മാറി മറിയുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. ഏജൻസികളുടെ ഈ കണക്കുകൾ എത്രത്തോളം സത്യമായിരിക്കും? നാളെ രാവിലെ മുതൽ തന്നെ എട്ട് മണി മുതൽ തന്നെ പോളിംഗ് ബൂത്ത് പോളിംഗ് ബൂത്തിൽ നിന്ന് കൊണ്ടുവന്ന ആ മെഷീനുകളിൽ നിന്ന് വോട്ടെണ്ണുമ്പോൾ ആരായിരിക്കും ബീഹാറിൽ അധികാരത്തിൽ വരിക എന്നുള്ളത്. അതായത് പാരമ്പര്യമായ രാഷ്ട്രീയത്തിൽ നിന്ന് ഇത്തവണ വലിയ മാറ്റമുണ്ടാകുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകരും ജൻസി വോട്ടർമാരും പറയുമ്പോൾ ബീഹാറിൽ എന്തും സംഭവിക്കുക. ഡി ധനുസുമോദിലേക്ക് പോവുകയാണ്. ധനുസുമോദ് കഴിഞ്ഞ കുറെ നാളായി ബീഹാറിന്റെ ഗ്രൗണ്ട് സീറോയിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഒട്ടനവധി രാഷ്ട്രീയ ചടുതലകൾ അറിയുകയും ഒപ്പം തന്നെ കൃത്യമായ കണക്കുകൾ ഡി ധനുസുമോദ് പറയും.
എക്സിറ്റ് പോളുകളുടെ ഭൂരിഭാഗം എക്സിറ്റ് പോളുകളും എൻ ഡി എക്ക് അനുകൂലമായിട്ടാണ് വിധിയെഴുതിയിരിക്കുന്നത്. പക്ഷേ അപ്പോൾ പോലും ചില കാര്യങ്ങൾ ഈ എക്സിറ്റ് പോളുകളിൽ നിന്ന് മറച്ചു വെക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതായത് ഇപ്പോൾ ജൻ സുരാജ് പാർട്ടിയുടെ ഒരു പ്രവർത്തനം, അല്ലെങ്കിൽ അവർ വോട്ട് റദ്ദാക്കുന്നത്, വോട്ട് എടുത്തു മാറ്റുന്നത് എത്ര വിഭാഗത്തിൻ്റെതാണ് എന്നുള്ളതാണ് ഒരു പ്രധാനമായും ആലോചിക്കേണ്ടത്. ഇതിൽ ഒരു നമ്മൾ റിപ്പോർട്ട് ചെയ്യാൻ എത്തിക്കഴിഞ്ഞപ്പോൾ ഗ്രാമപ്രദേശങ്ങൾ, നേരത്തെ സജു ഉൾപ്പെടെ നഗരങ്ങളിലായിരുന്നു റിപ്പോർട്ട് ചെയ്തത്. നഗരവും പാട്ന നഗരവും അതുമായി ബന്ധപ്പെട്ട ഒരു നൂറ് കിലോമീറ്റർ ചുറ്റളവിലായിരുന്നു റിപ്പോർട്ട് ചെയ്തിരുന്നത്. അവിടെ ഒരു ജനസ്വരാജ് പാർട്ടിയുടെ സാന്നിധ്യം പലപ്പോഴും കാണുന്നുണ്ടായിരുന്നു. പക്ഷേ മീഡിയ വണ്ണിന്റെ രണ്ടാമത്തെ സംഘം റിപ്പോർട്ട് ചെയ്തത് നേപ്പാൾ അതിർത്തിയുമായി ചേർന്നുള്ള സ്ഥലങ്ങളായിരുന്നു. അരാരിയ, പൂർണിയ, കിഷൻഗഞ്ച് തുടങ്ങിയ പ്രദേശങ്ങളിലായിരുന്നു റിപ്പോർട്ട് ചെയ്തത്. അവിടെയൊന്നും ഈ പാർട്ടിക്ക്, അതായത് ഈ ജൻസുരാജ് പാർട്ടിക്ക് വലിയ തരത്തിലുള്ള സ്വാധീനം ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിൻ്റെ സ്വാഭാവികമായും ഇത്തരത്തിലുള്ള ഒരു വോട്ട് പിടിച്ച് മാറ്റുകയാണെങ്കിൽ അത് നഗര കേന്ദ്രീകൃതമായ സ്ഥലങ്ങളിൽ നിന്നായിരിക്കും വോട്ട് മാറ്റുന്നത്. ഈ നഗരമാണെങ്കിൽ ഈ ബി ജെ പിക്കും ജെ ഡി യുവിനും വലിയ തരത്തിലുള്ള സ്വാധീനം ഉണ്ട്. അതായത് ഇപ്പോൾ പാറ്റ്ന പാറ്റ്ന ജില്ല ഉൾപ്പെടുന്ന പ്രദേശത്താണെങ്കിൽ പന്ത്രണ്ട് സീറ്റുകളാണുള്ളത്. ഈ പന്ത്രണ്ട് സീറ്റുകളും ഭരിക്കുന്നത്, അവിടെ നേടിയിരിക്കുന്നത് ജെ ഡി ഇവിടെ എൻ ഡി എ സഖ്യമാണ്. അതുകൊണ്ട് ഈ പലപ്പോഴും തിരിച്ചടി ഉണ്ടാകാൻ സാധ്യതയുള്ളത് ബി ജെ പിക്ക് തന്നെയാണ്. ഇപ്പോൾ നിലവിലെ സഭയിലാണെങ്കിൽ ബി ജെ പിയാണ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിട്ടുള്ളത്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് സംഭവിക്കുമ്പോൾ ബി ജെ പിക്ക് ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്നുള്ളത് താഴേക്ക് പോകാൻ തന്നെയാണ് സാധ്യതയുള്ളത്. കാരണം ആർ ജെ ഡിക്ക് പല മണ്ഡലങ്ങളിലും, പ്രത്യേകിച്ച് ഈ നേപ്പാൾ അതിർത്തിയോട് കിടക്കുന്ന ജില്ലകൾ, ഔട്ടർ സിറ്റിയുടെ പുറത്തുള്ള പ്രദേശങ്ങളിൽ ഇവയെല്ലാം ഒരു മികച്ച തരത്തിലുള്ള ഒരു സ്വാധീനം ഉള്ളതായിട്ട് നമുക്ക് മനസ്സിലാക്കുന്നുണ്ട്. മാത്രമല്ല ഈ ഈ ജെ ഡി യു നേരിടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം ഈ പാർട്ടി നിതീഷ് കുമാറിനെ കേന്ദ്രീകരിച്ചുള്ള ആരോഗ്യപരമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ചൂണ്ടിക്കാട്ടിയുള്ള പല കാര്യങ്ങളാണ്. മാത്രമല്ല ഒരു ഭൂരിപക്ഷം കിട്ടിയാൽ ഒരു കാരണവശാലും നിതീഷിനെ മുഖ്യമന്ത്രിയാക്കാൻ പോകുന്നില്ല. മഹാരാഷ്ട്ര മോഡൽ തന്നെയായിരിക്കും ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. മഹാരാഷ്ട്രയിൽ സീറ്റ് കുറഞ്ഞ ശിവസേനയെ ആദ്യ മുഖ്യമന്ത്രിയായിക്കൊണ്ട് ഏകനാഥ് ഷിൻഡെയെ മുഖ്യമന്ത്രിയാക്കി. ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് ആയിരുന്നു. അതിനുശേഷം തെരഞ്ഞെടുപ്പ് ജയിച്ചു കഴിഞ്ഞപ്പോൾ ദേവേന്ദ്ര ഫട്നാവിസിനെ മുഖ്യമന്ത്രിയാക്കിയായിരുന്നു ചെയ്തത്. അതുകൊണ്ട് സ്വാഭാവികമായും ഈ തരത്തിലുള്ള ഒരു മുഖ്യമന്ത്രി ആയി ഇനി തുടരാൻ നിതീഷിന് കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിതീഷിനോട് സഹാനുഭൂതിയോടുകൂടിയുള്ള, അതേസമയം ബി ജെ പിയുടെ കള്ളക്കളിയെ എതിർത്തുകൊണ്ടുള്ള, അവർ തുറന്നു കാട്ടിക്കൊണ്ടുള്ള ഒരു പ്രചരണമാണ് ഇവിടെ ആർ ജെ ഡി സംഘടിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് നിതീഷിനെ നേരിട്ടെതിർക്കാതെ നിതീഷിൻ്റെ ഒരു അനുകൂലമായ വോട്ടുകൾ പോലും തങ്ങളിലേക്ക് കേന്ദ്രീകരിക്കാനുള്ള ഒരു പ്രവർത്തനമാണ് ആർ ജെ ഡിയുടെ ഭാഗത്തുണ്ടായിരുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, കഴിഞ്ഞ തവണ എഴുപത് സീറ്റിലായിരുന്നു കോൺഗ്രസ് മത്സരിച്ചിരുന്നത്. അതിൽ പത്തൊമ്പത് സീറ്റ് മാത്രമാണ് കിട്ടിയത്. ഇത്തവണ അറുപത്തിരണ്ട് സീറ്റിലാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. ഇതിൽ ഒരു മുപ്പത് സീറ്റെങ്കിലും കോൺഗ്രസിന് നേടാൻ കഴിഞ്ഞെങ്കിൽ ഇന്ത്യ സഖ്യം തന്നെ അധികാരത്തിൽ വരാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. അപ്പോൾ ജനസുരാജ് പാർട്ടി, കോൺഗ്രസിൻ്റെ ഒരു പ്രവർത്തനം, ഇത് കൂടാതെ ഏറ്റവും നിർണായകമായിട്ടുള്ളത് മഹിളകളുടെ വോട്ട്. കാര്യം ഇപ്പോൾ നേരത്തെ നിയമസഭയിൽ നടത്തിയിരുന്ന നിയമസഭകൾ കഴിഞ്ഞ പോരാട്ടം നടത്തിയിരുന്നത് മഹാരാഷ്ട്രയിലാ മധ്യപ്രദേശിലായാലും ഈ രണ്ട് സ്ഥലങ്ങളിലും സ്ത്രീകൾ ഒരു പ്രത്യേക വോട്ട് ബാങ്കായി തീരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കാര്യം അവിടെ പലപ്പോഴും ഈ ജാതി ഉപജാതി എന്നതിനുപരിയായിട്ട് സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് തുക എത്തുമ്പോൾ സ്ത്രീകൾ അനുകൂലമായി വോട്ട് ചെയ്യുന്ന ഒരു കാഴ്ച ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ ബീഹാറിലും ഇത് സംഭവിക്കും എന്നുള്ളൊരു കണക്ക് കൂട്ടൽ കൂടിയുണ്ട്.
പാഫിയാണോ?
ഈ നാലാമത്തെ ഒരു പ്രധാന ഘടകം ഈ പോളിംഗ് വർദ്ധിച്ചതാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയ പ്രക്രിയ ആരംഭിച്ചതിന് ശേഷം ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് ബീഹാറിൽ നടക്കുമ്പോൾ ഇത്രയും വലിയ ഒരു വോട്ടർമാർ ഒഴുകിയെത്തുന്നത് ആദ്യമായിട്ടാണ്. ആദ്യഘട്ടത്തിലെ ഒരു വോട്ട് ആദ്യഘട്ടത്തിലെ വോട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ അവർ വോട്ടർ പട്ടികയിലെ വോട്ടർമാർ എത്തിക്കഴിഞ്ഞപ്പോൾ ഒഴുകിയെത്തി കണ്ടു കഴിഞ്ഞപ്പോൾ ഇത് ഏറ്റവും വലിയ റെക്കോർഡാണെന്ന് വിചാരിച്ചു. പക്ഷേ അതിനെ മറികടക്കുന്ന ഒരു
യെസ്, ധനുസുമത് സൂചിപ്പിച്ചതുപോലെ തന്നെ ആ റെക്കോർഡ് തിരുത്തപ്പെടുമോ? നാളെ ബീഹാറിൽ സംഭവിക്കുന്നത് എന്തായിരിക്കും? നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഡീകോഡിന്റെ സമയം ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.